ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, എനിക്ക് ഏറ്റവും പ്രിയമുള്ള കർത്തൃദാസന്മാരെ, സന്തോഷത്തോടെ ഒരിക്കൽ കൂടി നിങ്ങളോട് ദൈവവചനം പറയാൻ എനിക്ക് ലഭിക്കുന്ന ഈ അനുഗ്രഹീത അവസരത്തെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളായി കരുതിക്കൊണ്ട് ഈ അവസരത്തിന് ഞാൻ എൻ്റെ ദൈവത്തോട് ഒരുപാട് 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 നന്ദി കരയേറ്റിക്കൊണ്ട് സ്തുതിച്ചും മഹത്വപ്പെടുത്തിയും പുകഴ്ത്തിയും കൊണ്ട് ഇന്നെൻ്റെ ഹൃദയത്തിൽ ദൈവമായ കർത്താവ് നിക്ഷേപിച്ചിരിക്കുന്ന സ്വർഗീയ ദൂത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ വെമ്പൽ കൊള്ളുകയാണ്. വേഗത്തിൽ ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം വായിക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് യെശയ്യാ പ്രവചനം പതിനൊന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാ പ്രവചനം പതിനൊന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. അന്നാളിൽ കർത്താവ് തൻ്റെ ജനത്തിൽ ശേഷിച്ചിരിക്കുന്ന ശേഷിപ്പിനെ അശൂരിൽ നിന്നും മിസ്രയീമിൽ നിന്നും കൂശിൽ നിന്നും ഏലാമിൽ നിന്നും ശീനാരിൽ നിന്നും ഹമാത്തിൽ നിന്നും സമുദ്രത്തിലെ ദ്വീപുകളിൽ നിന്നും വീണ്ടുകൊള്ളുവാൻ രണ്ടാം പ്രാവശ്യം കൈനീട്ടും. അവസാനത്തെ ഭാഗം, തൻ്റെ ജനത്തെ വീണ്ടുകൊള്ളുവാൻ രണ്ടാം പ്രാവശ്യം കൈനീട്ടും. ഒരു രണ്ടാം പ്രാവശ്യത്തിലെ കർത്താവിൻ്റെ കൈനീട്ടൽ. യെശയ്യാപ്രവചനത്തിനകത്ത് ചകഞ്ഞെടുക്കേണ്ട, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കഴമ്പുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ട വളരെ ശക്തമായ പ്രവചനങ്ങളുണ്ട്. പതിനൊന്നാം അധ്യായം കർത്താവ് രാജാവായി വാഴുന്നതിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. പശ്ചാത്തലങ്ങൾ അവിടെ നിൽക്കട്ടെ. ഈ അധ്യായത്തിൽ നമ്മൾ വായിച്ച ഈ വാക്യത്തിനകത്ത് കർത്താവായ യേശുക്രിസ്തു തൻ്റെ ജനത്തിനു വേണ്ടി രണ്ടാമത് ഒരിക്കൽ കൂടി കൈനീട്ടുന്നു. ഒരവസരമാണതല്ലേ? രണ്ടാമതൊരിക്കൽ കൂടി കൈ നീട്ടിക്കൊടുക്കുക. എന്തിനാ? വീണ്ടുകൊള്ളാൻ, അഥവാ രക്ഷിപ്പാൻ, പിടിച്ചു കയറാൻ. ഞാൻ പ്രവചനാത്മകമായിരിക്കുന്ന പതിനൊന്നാം അധ്യായത്തിൻ്റെ പശ്ചാത്തലങ്ങളെ അനുദിന ചിന്തയാണ് ഇതെന്നുള്ള ബോധത്തോടുകൂടെ മനഃപൂർവ്വമായിട്ട് മാറ്റി നിർത്തുന്നു. എന്നിട്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ഈ ദൂത് ഇന്നത്തെ സന്ദേശമായിട്ട് മാറ്റുകയാണ്. പ്രിയരെ, രണ്ടാമതൊരിക്കൽ കൂടി കൈനീട്ടിത്തരുന്ന കർത്താവ്, നീ രക്ഷപ്പെടാൻ, നീ ലജ്ജിച്ചു പോകാതിരിപ്പാൻ, നീ തളരാതിരിപ്പാൻ, നീ ആത്മഹത്യ ചെയ്യാതിരിപ്പാൻ, നിന്നെ നിൻ്റെ വീട്ടുകാർ നിന്നെ അപമാനിക്കാതിരിപ്പാൻ, കർത്താവിൻ്റെ കൂടെ പോയിട്ട് നിനക്ക് ഈ ഗതി വന്നല്ലോ മോനെ, എൻ്റെ പൊന്നു മോളെ, നിനക്കെന്നാ പറ്റി, നിൻ്റെ ഗതികേട് ഇതുവരെ മാറിയില്ലേ എന്ന് ഇനി ചോദിക്കാതിരിപ്പാൻ രണ്ടാമത് കൈ നീട്ടും. രണ്ടാമത് കൈ നീട്ടും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, ഒരിക്കൽ കൈ നീട്ടിയായിരുന്നല്ലോ, അന്ന് എന്തുകൊണ്ടോ നീ കയ്യെ കയറി പിടിച്ചില്ല, കൈ കാണിച്ചപ്പോൾ നീ വന്നില്ല, നിനക്ക് വിശ്വാസം വന്നില്ല, അല്ലെങ്കിൽ നീ പിടിച്ചിട്ടും രക്ഷപ്പെട്ടില്ല, എന്തൊക്കെയോ സംഭവിച്ചു. പക്ഷേ ഈ രണ്ടാമത് കൈ നീട്ടുമ്പോൾ കർത്താവിൻ്റെ മനസ്സ് ഞാൻ കാണുന്നു. കർത്താവിന് ആത്മാർത്ഥതയുണ്ട്. ചിലതൊക്കെ ഒറ്റ പ്രാവശ്യമുള്ളൂ. ഈ വിദേശത്ത് ജോലിക്കൊക്കെ പോകുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പരീക്ഷകളും ടെസ്റ്റുകളും ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുമ്പോൾ പറയാറുണ്ട്, പാസ്റ്ററെ ഇതെൻ്റെ ലാസ്റ്റ് ചാൻസാണ്, ഈ എക്സാം രണ്ട് ചാൻസേ ഉള്ളൂ, അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമേ അവസരമുള്ളൂ, ഇത് കഴിഞ്ഞാൽ പിന്നൊരു ചാൻസ് ഇവിടെ ഇല്ല, ഈ ചാൻസിലെങ്കിലും ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിൽ അയ്യോ എൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ എൻ്റെ വീട്ടുകാരോടും എനിക്കങ്ങ് നാണക്കേടാ, ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ കർത്താവ് എനിക്ക് വലിയവ ചെയ്യുമെന്ന് പറഞ്ഞു, ഇത് മൂന്നാമത്തെ അവസരമാണ്, മൂന്നാമത്തെ അവസരം തീർന്നാൽ പിന്നെ ഒരവസരം ഇവർ തരില്ല. പ്രിയപ്പെട്ടവരെ, ചില സ്ഥാപനങ്ങൾ, ചില പ്രത്യേക കാര്യങ്ങൾ രണ്ടാമത് പോലും അവസരമില്ല, ഒറ്റ അവസരമുള്ളൂ, ഒറ്റ അവസരമുള്ളൂ. ഈ വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം ഓർത്തോളണം. ജീവിതം രണ്ടാമതൊരവസരം ഉണ്ടോ? ഇല്ല. ആ സ്കൂൾ കാലം നിങ്ങളൊന്ന് ഓർത്തു നോക്കി. ഇപ്പോഴത്തെ ഹൈഫൈ വിദ്യാഭ്യാസമല്ല, അത് അത് തെറ്റല്ല ഇപ്പോഴത്തെ കാലഘട്ടം, അത് പിള്ളേർക്ക് അതേ പറ്റുള്ളൂ ഇപ്പോഴത്തെ പിള്ളേർ. പക്ഷെ പണ്ട് നമ്മളാ ഓടിട്ട പഴയ കെട്ടിടത്തിൽ മലയാളം മീഡിയത്തിൽ മഴയൊക്കെ നനഞ്ഞ് പോയിക്കൊണ്ടിരുന്ന ആ പഴയ സ്കൂൾ കാലം, ഏതൊക്കെയോ കവിവരന്മാർ അതെല്ലാം ഗ്രഹാതുരത്വത്തോടെ പാടി നമ്മുടെ മനസ്സിൽ കുളിരേകാറില്ലേ? ആ കലാലയമുറ്റത്തൊരിക്കൽ കൂടി അന്നത്തെ വിദ്യാർത്ഥിയായി മാറാൻ മോഹമെന്നൊക്കെ പറഞ്ഞ് ഇനിയൊരു ചാൻസ് കിട്ടുമോ? കിട്ടില്ല. ഈ ലോകത്തിലെ ഒരു ദിവസം പോലും രണ്ടാമത് നമുക്കൊരിക്കൽ കൂടി കിട്ടില്ല. ജീവിതം ഒരിക്കൽ കൂടെ എത്ര കെഞ്ചി ചോദിച്ചാലും എനിക്കറിയില്ലായിരുന്നു ജീവിക്കാൻ, ഇത്രയൊന്നും വിചാരിച്ചില്ല, എനിക്കൊരവസരോടത്താ എന്ന് പറഞ്ഞാൽ ഒരാൾക്കും ഇവിടെ രണ്ടാമത് ഒരു ജന്മം ഇല്ല. അങ്ങനെയൊക്കെ പഠിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരുണ്ട്, ചുമ്മാ പോഷ്കാർന്നല്ല. ഏത് ഇച്ചിരി വിവരത്തോടെ മതസ്പർദ്ധയില്ലാതെ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഇതൊക്കെയുള്ളൂ. ജീവിതം രണ്ടാമതില്ല, ഒറ്റ ചാൻസുള്ളൂ. നിങ്ങൾക്കറിയോ വിശ്വസിക്കുമോ അറിയില്ല, കുടുംബജീവിതം അങ്ങനെ തന്നെയാട്ടോ. തോന്നുമ്പോൾ തോന്നുമ്പോൾ മാറിയെടുക്കാൻ പറ്റുന്നതല്ല. വേദപുസ്തകത്തിൻ്റെയും ഈശ്വരചിന്തയുടെയും ദൈവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒറ്റ ചാൻസുള്ളൂ. ഫാമിലി, അപ്പൻ അമ്മ മക്കൾ, അവരൊന്നിച്ച് കഷ്ടമാണെങ്കിലും പ്രയാസമാണെങ്കിലും ഭാര്യ ഭർത്തൃബന്ധം പത്ത് മുപ്പത്തഞ്ച് കൊല്ലം, പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലം, ചിലപ്പോൾ അതിൽ കൂടുതൽ, ഒറ്റ ചാൻസുള്ളൂ. എന്തെങ്കിലും പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് മൃഗത്തെ മാറുന്നത് പോലെ പങ്കാളിയെ മാറാൻ പറ്റുമോ? സത്യത്തിൽ ഒറ്റ ചാൻസുള്ളൂ.
അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചേക്കാം, അയ്യോ അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കാര്യം. ഇന്നലത്തെ മെസ്സേജ് ശലോമോൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചായിരുന്നു. നിങ്ങൾ കേട്ടോന്നറിയില്ല, കേൾക്കണം, എല്ലാ ദിവസവും കേൾക്കണം. ഞാനിത് ട്വൻറ്റി ഫോർ അവറിലേക്ക് ഇത് എന്താ പറയുക ഡിലീറ്റായി പോകത്തക്ക രീതിയിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടിരിക്കുക. കാരണം എൻ്റെ മൊബൈലിനകത്ത് ഇത്രയും ആൾക്കാർ അതെല്ലാം കൂടി കിടന്നാൽ ഇത് മുമ്പോട്ട് പോക്ക് നടക്കുകയില്ല. അപ്പോൾ നിങ്ങൾ എത്ര കരഞ്ഞാലും നിലവിളിച്ചാലും അന്നന്ന് കേൾക്കുക എന്നുള്ളതല്ലാതെ വേറെ രക്ഷയില്ല. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മീഡിയയിലേക്ക് നിങ്ങൾ കൊണ്ടുപോയി സേവ് ചെയ്തിട്ടേക്കണം. കാരണം ഈ സന്ദേശം തരുന്നത് ഇന്നത്തേക്കുള്ളതാണ്. അത് കേട്ടില്ലെങ്കിൽ നിനക്ക് പോയി, അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. ഒത്താ കേൾക്കാം, ഇല്ലെങ്കിൽ കേൾക്കാന്നൊക്കെ ഉള്ളത് അങ്ങേക്കിരിക്കും, അതുപോലെ ഇരുന്നോട്ടെ. ഞാനിപ്പോൾ ഇത് കേൾക്കുന്ന കാര്യമല്ല, ഏതാണെങ്കിലും ഒരു ഡിസിപ്ലിൻ ഉണ്ടാകണം. അപ്പോൾ ഇന്നലത്തെ സന്ദേശത്തിനകത്ത് അവർ മടങ്ങി വരും, അവർ വരും നിശ്ചയം, അതായിരുന്നു ഹെഡിങ്. അപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിച്ചു, എനിക്ക് ആ മെസ്സേജ് എൻ്റെ ഹൃദയത്തിനകത്ത് ടച്ച് ചെയ്തു, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം സംഭവിച്ചു, ഇനി അദ്ദേഹം വരുമോ, കാത്തിരിക്കണോ? ഞാൻ പറയുന്നത് ദൈവത്തിൻ്റെ, ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ട്, ദൈവത്തിൻ്റെ ആയിരം ആയിരം വഴികളുണ്ട് ദൈവമക്കളെ. അടുത്ത വീട്ടിലെ ചേച്ചിക്ക് വേണ്ടി ചെയ്തതുപോലെ, നിങ്ങളുടെ സഭയിലെ ചേട്ടന് വേണ്ടി ചെയ്തതുപോലെ തന്നെയൊന്നും ആയിരിക്കില്ല നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യുന്നത്. കർത്താവിൻ്റെ ഇന്ന് വരെ ആർക്ക് വേണ്ടിയിട്ടും ചെലവാക്കാത്ത വഴികളിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിനക്ക് മനസ്സുണ്ടെങ്കിൽ, നിനക്ക് സ്വീകരിക്കാൻ മനസ്സുണ്ടെങ്കിൽ, തമ്പുരാൻ ആകാശത്ത് കൊണ്ട് കൂട് വെച്ചാലും കണ്ണ് വെട്ടിച്ചു പോയാൽ അവിടെ നിന്ന് ദൂതന്മാരെ വിട്ട് കയ്യിൽ പിടിച്ച് വീട്ടിൽ കൊണ്ട് കയറ്റും. പണ്ട് ലോത്തിനെ പിടിച്ചിറക്കിയതുപോലെ. സ്വീകരിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ദൈവം പറഞ്ഞാൽ പറഞ്ഞതാ, അവർ വരും നിശ്ചയം. ആ ദൂത് കുറേ പേരെ തൊട്ടു. ഇന്ന് ഞാൻ ദൈവസന്നിധിയിൽ ഈ വാക്യം വെച്ച് പറയുക, യെശയ്യാവ് പതിനൊന്ന് പതിനൊന്ന് വെച്ച് പറയുക, രണ്ടാമതൊന്നോടെ കൈനീട്ടിത്തരും കർത്താവ്. രണ്ടാമതൊരു ജീവിതം തരികയല്ല. നിനക്ക് തോന്നുന്നത് പോലെ മാറിയെടുക്കാൻ ഇവിടെ പല കാര്യങ്ങളും ദൈവം അനുവദിക്കുക. അത് ദൈവത്തിൻ്റെ ആ വ്യവസ്ഥയെ തെറ്റിച്ച് കളയില്ലേ. പക്ഷെ കർത്താവ് ഒരു വാക്ക് തരുന്നു, ഞാൻ രണ്ടാമതും ഒരവസരം തരാം, രണ്ടാമത് ഞാൻ കൈ നീട്ടിത്തരാം. വേദപുസ്തകത്തിൽ അങ്ങനെ രണ്ടാമത് അവസരം കൊടുത്ത അവസരങ്ങൾ ദൈവം രണ്ടാമത് തരും, ജീവിതം തരില്ലെന്നുള്ളൂ. ഞാൻ പറയുന്നു, രണ്ടാമത്തൊരവസരം വേണോ? ദൈവത്തോട് ചോദിക്കാമോ, കർത്താവേ, മരിക്കുന്നതിനേക്കാൾ മുമ്പ്, മരിച്ചതിന് ശേഷം ഒരിക്കൽ കൂടി ജീവിക്കാനൊരവസരം ഇവിടെ കിട്ടിയല്ല അല്ലേ? ഇവിടെ സെക്കുലർ പാട്ടെഴുത്തുകാർ പോലും എഴുതിയിട്ടുണ്ട്, ഈ മനോഹര തീരത്ത് തരുമോ ഒരു ജന്മം കൂടെ. അതൊക്കെ കാര്യം സെക്കുലറിൽ ആണ് ആ പാട്ട് കിടക്കുന്നതെങ്കിലും കേട്ടു നിൽക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും.
ഇനിയൊരവസരമില്ല. അത് ഇവിടുത്തെ സാഹിത്യകാരന് പോലും ആ ബോധമുണ്ട്. പക്ഷെ വലിയ ആളുകൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇല്ല, ഇവിടെ എങ്ങനെയെങ്കിലും ജീവിച്ച് ചത്താൽ വീണ്ടും പാറ്റയും പഴുതാരയൊക്കെ ആയിട്ട് വരാമെന്നാ. നടക്കുകയല്ല സാറേ, നടക്കുകയല്ല. ഇനിയൊരവസരം ഈ മനോഹര തീരത്തില്ല. ഒറ്റ ചാൻസുള്ളൂ ജീവിതം. പക്ഷേ ഈ ജീവിതത്തിൽ ഒടയതമ്പുരാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കൈനീട്ടിത്തരും. ഇന്ന് തമ്പുരാൻ കൈനീട്ടുക. നീ വീണുപോയി, നീ തോറ്റുപോയി, ഇനി നിന്നെ ഇട്ടിട്ട് പോകാൻ പറ്റ പറ്റാത്ത കൊണ്ട് ഒരു കുഴി കിടക്കുന്ന നിനക്ക് ആ കിണറിൻ്റെ ആ കുഴിയുടെ കരയെ മുട്ടുകുത്തിയിട്ട് താഴേക്ക് കൈനീട്ടിത്തരുന്ന കർത്താവിനെ നീ കണ്ണടച്ചൊന്ന് കണ്ടേ. പുറം കണ്ണടച്ച് ഒരു മിനിറ്റ് ഒന്ന് കണ്ടേ, കൈനീട്ടിത്തരും. അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്? രണ്ടാം പ്രാവശ്യം നിന്നെ വീണ്ടുകൊള്ളാൻ, രണ്ടാമത് നിന്നെ ചേർക്കാൻ. നീ നഷ്ടപ്പെട്ടു പോയതാ, നീ ദൂരെ പോയതാ, ഞാൻ കൈനീട്ടും. യോനയ്ക്ക് അങ്ങനെ ഒരു ചാൻസ് കൊടുത്തില്ലേ? മഹാമത്സ്യം വിഴുങ്ങിയതാ, കപ്പലിൽ നിന്നെടുത്ത് എറിഞ്ഞതാ. പക്ഷെ ഒടയതമ്പുരാൻ രണ്ടാമതൊന്നോടെ കൈനീട്ടിക്കൊടുത്ത പോലെ അല്ലേ അത്? അവസരം കൊടുത്തില്ലേ? ഒരു കുരുടനെ നിങ്ങൾ ഓർക്കുന്നില്ലേ യേശുക്രിസ്തു സൗഖ്യമാക്കി? അവനോട് കണ്ണി തൊട്ടിട്ട് ചോദിച്ചാൽ, ഇല്ല ഞാൻ കാണുന്നുണ്ട് മനുഷ്യനെ മുഴുവൻ മരം, ആ നീ അങ്ങനെ കണ്ടാൽ മതി, അഹങ്കാരി വിശ്വാസം ഇല്ലാത്തവൻ എന്ന് പറഞ്ഞുകൊണ്ട് പിണങ്ങിയോ? ഇല്ല. ചില ശുശ്രൂഷന്മാർ പോലും സ്റ്റേജിൽ നിന്നുകൊണ്ട് പിണങ്ങുന്ന കേട്ടിട്ടുണ്ട്. വിശ്വസിക്കാത്ത കൊണ്ടാ, വിശ്വസിക്ക്. യേശുക്രിസ്തു പിണങ്ങിയോ? ഇല്ല. കർത്താവ് വീണ്ടും രണ്ടാമത് ഒന്നോടെ അവനെ പണിതു. പ്രിയപ്പെട്ടവരെ, രണ്ടാമത് കൈനീട്ടിത്തരും കർത്താവ്. വേണോ? വേണോ? അവിശ്വാസം കൊണ്ട്, പിടിപ്പുകേട് കൊണ്ട്, ഈ ലോകത്തിൻ്റെ മോഹം കൊണ്ട്, കൂട്ടുകെട്ടുകൊണ്ട്, എന്തൊക്കെയോ എന്തൊക്കെയോ എടുത്തിയാട്ടം കൊണ്ട്, പരിജ്ഞാനക്കേട് കൊണ്ട് നീ വീണുപോയി. നിന്നെ വീണ്ടും ചേർക്കാൻ, നിന്നെ വീണ്ടും നേരെ നിർത്താൻ, നീ വീണ്ടും നന്നാവാൻ ഒരിക്കൽ കൂടി കൈനീട്ടിത്തരാൻ എൻ്റെ കർത്താവിന് മനസ്സുണ്ട്. രണ്ടാമതോ മൂന്നാമതൊക്കെ കർത്താവ് വേണമെങ്കിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ ചാൻസ് തരും. മക്കളറിയാതെ പല കാര്യങ്ങളും ചെയ്തു, ഭർത്താവ് അറിയാതെ ചില കാര്യങ്ങൾ ചെയ്തു, ഇപ്പോൾ വെട്ട് കിടക്കുക, ഊരിപ്പോരാൻ പറ്റാത്ത രീതിയിൽ തലയിൽ കുരുക്കായിട്ട് കഴുത്തിൽ നുകമായിട്ട് കിടക്കുക. വേണമെങ്കിൽ കർത്താവിന് മുമ്പിൽ കരഞ്ഞോ, എന്നാ പ്രായമുണ്ടെങ്കിലും. എൻ്റെ കർത്താവേ, എൻ്റെ കുഞ്ഞുങ്ങളറിഞ്ഞാൽ ഞാനെടുത്ത് കൊടുത്തും പോയി, എന്നാന്നറിയില്ല, ചതിച്ചു. കർത്താവിനോട് പറ, ഒരു ചാൻസോടെ ഞാൻ അവിശ്വസ്തയായി തീരാതിരിക്കാൻ, എൻ്റെ കുഞ്ഞുങ്ങൾ മരുഭൂമി കിടന്ന് അധ്വാനിച്ചത് ഞാനായിട്ട് നശിപ്പിച്ചു എന്ന് പറയാതിരിപ്പാൻ, എൻ്റെ അപ്പൻ അധ്വാനിച്ചത് ഞാൻ കൊണ്ടുപോയി തീർത്തു എന്ന് പറയാതിരിപ്പാൻ, ഒരു ചാൻസോടെ ഈ കടം വീട്ടാൻ, ഈ കടപ്പാട് നിർവഹിക്കാൻ, ഈ പൊളിഞ്ഞു പോയതൊന്ന് തിരിച്ചു പിടിക്കാൻ, ഒന്ന് നേരെ നിൽക്കാൻ ഒരിക്കൽ കൂടി ആ കൈ നീട്ടിത്തരുമോ?
പഴയ പാട്ടുകാർ പാടിയ മറ്റേ പാട്ടൊക്കെ, സാഹിത്യ പാട്ടൊക്കെ മാറ്റിവെക്കാം. ഒരു ജന്മം കൂടി ഈ മനോഹര തീരത്ത് തരുമോന്നൊന്നും ആയിരം വട്ടം പാടിയാലും തരികയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, മുട്ടുകുത്തി കർത്താവിലേക്ക് നോക്കി ആ കൈ ഒന്നോടെ നീട്ടി തരുമോ? ആ കൈ ഒന്നോടെ നീട്ടി തരുമോ? രക്ഷപ്പെടാനാ, ജീവിക്കാനാ, ജീവിക്കാനാ. ഒന്നോടെ ഒന്നോടെ ആ കര എനിക്ക് നേരെ നീട്ടിത്തരാമോ? ഞാനിനി മണ്ടത്തരം കാണിക്കില്ല, ഞാനിനി പാപം ചെയ്യില്ല, ഞാനിനി പഠിച്ചു, ഒരു ചാൻസോടെ ആ കൈ നീട്ടിത്തരുമോ എന്ന് ദൈവത്തോട് ചോദിച്ചാൽ, ഈ പതിനൊന്നാം വാക്യം ബൈബിള് തുറന്നു നോക്കണം, അടിവരയിടണം. തോറ്റുപോയെങ്കിൽ, വീണുപോയെങ്കിൽ, അകന്നുപോയെങ്കിൽ, ജീവിക്കാനുള്ള കൊതിയോണ്ടാ ഒരു ചാൻസോടെ ഞങ്ങളെ രണ്ടുപേരെയും കൂടി ഒന്നോടെ കൂട്ടി അണക്കുവോ? ഒരിക്കൽ കൂടി എന്നെ മടക്കി കൊണ്ടുപോകുമോ? ആ കൈ ഒന്നോടെ നീട്ടിത്തരുമോ? കർത്താവിനോട് ചോദിക്കേ, ദൈവം തരും. എൻ്റെ അമിത വിശ്വാസം കൊണ്ട് ഈ ദിവസത്തെ ദൂതുകളെല്ലാം ഞാൻ പറയുന്നത്. മറ്റുള്ളവർ കേട്ടില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധിച്ച് കേൾപ്പിക്കണം, വിളിച്ച് കേൾപ്പിക്കണം. രക്ഷപ്പെടണവർക്ക് പെടട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കണ്ണ് നിറഞ്ഞൊഴുകുമ്പോഴും ഞാൻ ആയിരം പേരെ കാണുക, പതിനായിരം പേരെ കാണുക. കർത്താവ് ഒരു ചാൻസോടെ കൊടുക്കുന്ന, ആ കൈ നീട്ടി കൊടുക്കുന്ന ഒരവസരം ആരെങ്കിലും കെഞ്ചിക്കേണ് ദൈവത്തോട് ചോദിച്ചാൽ അങ്ങയുടെ ബലമുള്ള കൈ ഒന്നോടെ നീട്ടിക്കൊടുക്കണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.